ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുക്കാ പവന്, ഒരു പവന്, ഒന്നേക്കാ പവന്, ഒന്നര പവനൊക്കെ തൂക്കം വരുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള മോഡൽ വരുന്ന കൈച്ചെയിനുകളാട്ടോ. എല്ലാ തൂക്കത്തിലുണ്ട്. മുക്കാ പവൻ മുതലാണ് ഇതിന് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ രണ്ട് മോഡലുണ്ട്. ഈ ഒരു റൗണ്ട് ടൈപ്പോ ഈ ഒരു ആടി ടൈപ്പോ രണ്ട് മോഡലാണ് ഇതിൽ മുക്കാ പവനിൽ വരുന്ന മോഡൽ കേട്ടോ. ഇതിന്റെ നീളം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് പ്ലസ് കണ്ണി ആറ് ഇഞ്ച് നീളത്തിൽ വരുന്ന മോഡലാണ്. പിന്നെ ഈ ഒരു ഏകദേശം നാല് മോഡൽ, ഈ ഒരു മൂ നാല് മോഡൽ വരുന്ന ഒരു പവനുണ്ട് തൂക്കം വരുന്നത്. സ്ഥിരമായിട്ട് കണ്ടൊരു സച്ചിന്, സെവാഗ് അങ്ങനത്തെ ഓരോ മോഡലാണ്. ഒരു ഫാൻസി മോഡൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ളൊരു മോഡലുകളാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. പിന്നെ അതേമാതിരി ഈ ഒരു മോഡലുണ്ട്, ഒരു ഒരു എസ് ഡിസൈനിൽ വരുന്ന മോഡൽ. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞത് ഒന്നേക്കാ പവനുണ്ട് ഈ ഒരു മോഡൽ വരുന്നത്. നേരത്തെ കാണിച്ച സ്ക്വയറിന് വേറെ ഡിസൈൻ വരുന്ന മോഡലാണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞത് ഒന്നര പവനുണ്ട് ഈ ഒരു മോഡലിന്റെ തൂക്കം വരുന്നത്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരാത്ത മോഡലുകളാണ് എല്ലാ ഡിസൈനും. പക്ഷെ മുക്കാൽ പവൻ മുതൽ ഏകദേശം ഒന്നര പവൻ വരെയാണ് ഇതിന്റെയൊക്കെ തൂക്കങ്ങൾ വരുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് റഫായിട്ട് നമ്മളെ ചങ്ങലന്റെ ഒരു ഡിസൈൻ മാതിരിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഒരു മോഡലൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു മോഡൽ. നമ്മളെ ചങ്ങലേന്റെ അതേ ഡിസൈനിൽ തന്നെ അതേ ഒരു പൊള്ള ഡിസൈനിൽ തന്നെ വരുന്ന മോഡലായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന മോഡലുകളാണ്. എല്ലാ മോഡലും ഏകദേശം മുക്കാൽ പവൻ ഒരു പവനൊക്കെ തൂക്കം വരുന്നത്. മാക്സിമം വരുന്നത് ലാസ്റ്റത്തെ ഒരു മോഡൽ വരെ ഒന്നര പവനാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലരൊന്ന് കണ്ടു.